അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അപ്പാടെ അപ്പങ്ങൾ ഒരു തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി. അരികലക്കി ചുട്ടപ്പം അതിൽ വരും നെയ്യപ്പം, മധുരമുള്ള കലശപ്പം മനക വരും ഇടിയപ്പം, പൊരിയുമിച്ചൊരു നെയ്യലുവ മണിയറയിൽ കൊണ്ടുവച്ച് മോനെ മരുമോനെ കളിതേനേന്നും പറഞ്ഞുകൊണ്ട് മണിമാരൻ കൽവിരിക്കണ്. പൊന്നമ്മായി നല്ല പൊന്നാരമ്മായി, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. അടപുളിച്ചതു ചെയ്രണിയും അടുപുളിച്ചതു മാങ്കനിയും ബിരിയാണിയും നെയ്ച്ചോറും അതിരുചിയുള്ള ചുരുക്കുമ്പത്തില് മോകമ്പത്തില് നൽപ്പ വെച്ച് നല്ല നെയ്യോട് കടുപ്പ വെച്ച് പോരെ ഇത് പോരെ ഇത് വേറെങ്ങിൽ വേറെ ഉണ്ട് മണിമാരൻ കൽവിരിക്കണ പൊന്നമ്മായി നല്ല പൊന്നാരമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി. മുട്ടമാല മെതുപകൊട മുത്തുക്കോള മുത്തുചുരുക്ക ഉള്ളിവട ഉളുന്നുവട പക്കുവട പരുപ്പുവട പുളിമധുരം പെരും വട പൂണടയും പുട്ടിയൊര പോരെ ഇത് പോരെ ഇത് പോരെങ്കിൽ വേറെ ഉണ്ട് മണിമാരൻ കൽവിരിക്കണ പൊന്നമ്മായി നല്ല പൊന്നാരമ്മായി. മടക്കുപ്പത്തില് നെരിഞ്ഞിപ്പത്തില് ചട്ടിപ്പത്തില് കുലുങ്ങുപ്പത്തില് കരിയുണ്ട കരിവണ്ട കരിക്കോള കരികണ്ട പുതുക്കുറേകി നിരത്തി ചുടാ വറുത്ത വഴക്ക പൊറുത്തമാനോ തിന്നോ ങ്ങൾ തിന്നോ ങ്ങൾ തിന്നോന്നും പറഞ്ഞുകൊണ്ട് മണിമാരൻ കൽവിരിക്കണ പൊന്നമ്മായി നല്ല പൊന്നാരമ്മായി. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.